Hello guys, welcome back to a new vlog. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഇത് ഒരു കുറച്ച് മുന്നത്തെ വീഡിയോ ആണ്. ഇപ്പോഴാണിത് പോസ്റ്റ് ചെയ്യുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഡേ ടൈമിൽ പോയിട്ടുള്ള കാഴ്ചകളാണ് ഇത്. ഇവിടെ എനിക്ക് നോർമൽ സാധാ ഉത്സവങ്ങളൊക്കെ അപേക്ഷിച്ച് കുറേ ഭരണികളും മൺചട്ടികളും, പിന്നെ ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇവിടുത്തെ കുറേ കൈനോട്ടക്കാരും ഉണ്ടായിരിക്കും. ഞാൻ അധികം ഈ ഉത്സവങ്ങൾ നടക്കുന്നിടത്തൊന്നും ഇങ്ങനെ ഭരണികളും മൺചട്ടികളും അങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ കാണാറില്ല. ഇവിടെ പക്ഷേ പല ടൈപ്പിലും പല സൈസിലും പല കളറിലും ഒക്കെ ഉള്ള ഭരണികളും മൺചട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല കേട്ടോ, മണ്ണുകൊണ്ടുള്ള ബാക്കി കരകൗശല ഐറ്റംസൊക്കെ ഉണ്ട്, ബുദ്ധന്മാരൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ പോണ വഴിക്ക് ദേ ആനകളൊക്കെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഈ എക്സിബിഷൻ ഹാളിലേക്ക് വന്നു. ഇവിടെ ദേ കുറച്ച് നമ്മുടെ സാധാ എല്ലാ പൂരങ്ങളിലും കാണുന്ന പോലെ തന്നെ ഈ വറവ് ഐറ്റംസും സോഡ, കുലുക്കി സർബത്ത്, കരിമ്പിൻ ജ്യൂസ്, അതുപോലെ ദേ ഈ പ്ലാസ്റ്റിക് ഐറ്റംസ്, അങ്ങനെ യൂഷ്വൽ കാഴ്ചകൾ കേട്ടോ. ഗ്ലാസ് ഭരണികൾ, ദേ വീണ്ടും ഭരണികൾ, അങ്ങനത്തെ പഴയകാല മിഠായികളൊക്കെയാണ്. ദേ ഇങ്ങനെ ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇവിടെ ഇങ്ങനെ അധികം തൃശ്ശൂർ പൂരത്തിൻ്റെ എക്സിബിഷൻ്റെ അത്ര സ്റ്റാളിൻ്റെ ഒന്നുമില്ല. പക്ഷെ ഇവിടെ പത്ത് ദിവസം ഉത്സവത്തിന് ഇവിടെ ഇങ്ങനെ സ്റ്റാളുകൾ ഉണ്ടായിരിക്കും. ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ സാധാരണ ഉത്സവങ്ങൾക്ക് പോകുമ്പോൾ കാണുന്ന ഐറ്റംസൊക്കെ തന്നെ, കമ്മൽ, വള, മാല, ഈ കളിപ്പാട്ടങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പുറത്തപേക്ഷിച്ച് പൂരപ്പറമ്പിൽ പൈസ കൂടുതലല്ലേ എന്ന് വെച്ചാൽ ആണ്. എന്നാൽ ചില ഐറ്റംസ് നമുക്കിവിടെ റേറ്റ് കുറവിന് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നടക്കുകയാണ്. അങ്ങനെ ദേ കത്തികളുടെ സ്റ്റാളിലെത്തിട്ടോ. ഈ ഇരുമ്പ് ചട്ടി സാധനങ്ങൾ, കത്തികൾ, ബെഡ്ഷീറ്റ്, പുതപ്പ്, മുണ്ട്, തോർത്ത്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ്. പിന്നെ ദേ വീണ്ടും ഈ ക്ലിപ്പുകൾ, വളമാല, ക്യൂടെക്സ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. മിക്ക പൂരത്തിനും ഒരു നല്ല കാഴ്ച തന്നെയാണല്ലേ ഈ വളമാല ഐറ്റംസൊക്കെ. പണ്ട് കാലത്ത് കുറേ കുപ്പികളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഇതിൽ എല്ലാ ഐറ്റംസും ഒരുവിധം കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഇതേ വിലക്കുറവിന് ഷോളുകളും പാൻറ്റുകളും പലാസോ അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പിന്നെ ഇതേ ഇങ്ങനെ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് സോണാണ് ഇവിടെ.
ഈ ജൈൻറ്റ് വീല്, ജൈൻറ്റ് വീൽ തന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഡിസ്നി ലാൻഡ്, ഈ ഡിസ്നി ലാൻഡാണ് ഇപ്രാവശ്യത്തെ പ്രത്യേകത. പിന്നെ ചെറിയ നേഴ്സറികളൊക്കെ ഉണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ നിന്ന് ചെടികളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാം. പിന്നെ ദേ സാമ്പ്രാണി പുകയ്ക്കണ ഐറ്റം, ഈ ചെറിയ ചെറിയ മാലകൾ, അങ്ങനെ ഇതൊക്കെ ദേ ഒന്ന് സ്പീഡിൽ റൗണ്ടപ്പ് ചെയ്ത് ചെന്നപ്പോഴാണ് പലതരം പേനകൾ ഞാൻ കണ്ടത്. അതൊരു വെറൈറ്റി ആയിരുന്നു കേട്ടോ. പല ടൈപ്പിലുള്ള പേനകൾ, കത്തിപ്പേന, മിഠായി പേന, ചീർപ്പിനുള്ള പേന, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പേനകൾ. അങ്ങനെ അമ്പലത്തേക്ക് കയറണ്ടേ, എക്സിബിഷൻ മാത്രം കണ്ടാൽ പോരല്ലോ. ഞങ്ങളങ്ങനെ ദേ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. ഇപ്പോൾ ഉത്സവം നടക്കുന്നുണ്ടായിരുന്നില്ല, അതായത് എഴുന്നള്ളിപ്പ് ഉണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ പതുക്കെ തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തിരിച്ചു പോണ വഴികളിൽ ഫുള്ള് ഈ മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെയുള്ള എല്ലാ കടകളിലും നല്ല രീതിയിൽ തന്നെ മാല ബൾബൊക്കെ ഇട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ സ്റ്റാൻഡെത്തി. ഈ ബബിൾ ടീയുടെ ഷോപ്പിൻ്റെ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ഇരിങ്ങാലക്കുട ടാറ്റ പറഞ്ഞ് പോവുകയാണേ.